വിദ്യാർത്ഥികളെ കാറിടിച്ച് കൊല്ലാൻ നോക്കിയ നമ്മുടെ മണവാളൻ പിടിയിൽ. മണവാളൻ എന്തിനായിരുന്നു വിദ്യാർത്ഥികളെ കാറിടിച്ച് കൊല്ലാൻ നോക്കിയതിനുള്ള ഉത്തരവുമായിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ.
വിദ്യാർത്ഥികളെ വാഹനമിടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഒളിവിലായിരുന്ന യൂട്യൂബർ മണവാളൻ എന്ന മുഹമ്മദ് ഷഹീൻ ഷാ പോലീസ് പിടിയിൽ. പത്ത് മാസമായി ഒളിവിലായിരുന്നു പ്രതിയെ കൊടകരയിൽ നിന്ന് തൃശൂർ ടൗൺ വെസ്റ്റ് പോലീസാണ് പിടികൂടിയത്. ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. വിവരങ്ങളുമായ അഫ്സാന ഫസലാണ് ചേരുന്നത്. അഫ്സാന, യൂട്യൂബിലടക്കം നിരവധി ഫോളോവേഴ്സ് ഉള്ള ഒരു വ്യക്തിയാണ്. എന്താണ് ഈ കേസിന് ആസ്പദമായ സംഭവം? വിവരങ്ങൾ എങ്ങനെ?
അമീന, കഴിഞ്ഞ ഏപ്രിൽ പത്തൊമ്പതിനാണ് കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. അതായത് യൂട്യൂബർ മണവാളൻ എന്ന പേരിൽ അറിയപ്പെടുന്ന തൃശൂർ എരനെല്ലൂർ സ്വദേശി മുഹമ്മദ് ഷഹീൻ ഷായും സുഹൃത്തുക്കളും ചേർന്ന് വിദ്യാർത്ഥികളെ മദ്യപിച്ച ശേഷം കാറിൽ വരികയായിരുന്നു. ഇതിനിടെ കോളേജ് വിദ്യാർത്ഥികളുമായി സംഘർഷമുണ്ടായിരുന്നു. അങ്ങനെ ബൈക്കിൽ രക്ഷപ്പെടാൻ ശ്രമിച്ച വിദ്യാർത്ഥികളെ പിന്തുടർന്ന് മണവാളനും സംഘവും പിന്തുടർന്ന് പുറകെ ചെന്നിടിക്കുകയായിരുന്നു. മണവാളനായിരുന്നു വണ്ടി ഓടിച്ചിരുന്നത്. അതിനുശേഷം ഇയാൾ ഒളിവിൽ പോയി. രണ്ട് പത്ത് മാസമായി ഈ മണവാളൻ എന്ന് പറയുന്ന ആൾ ഒളിവിലായിരുന്നു. പോലീസ് കഴിഞ്ഞ മാസം കഴിഞ്ഞ ഡിസംബറിൽ ഇയാൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിരുന്നു. പക്ഷേ എന്നിട്ടും പിടികൂടാനായില്ല. ഇതിപ്പോൾ Thrissur west town police shadow പോലീസാണ് കൊടകിൽ നിന്നും മണവാളനെ കസ്റ്റഡിയിലെടുത്തത്.